കേരളത്തിന്റെ 23-ാം ഗവർണർ Rajendra viswanath Arlekar സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. രാജ്ഭവനിൽ നടന്ന ചടങ്ങിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദാർ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ബീഹാർ ഗവർണറായിരുന്നു ആർലേക്കർ. ഏകദേശം 3 മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ളതായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങ്. മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും ചടങ്ങിൽ പങ്കെടുത്തു. ഇന്നലെ വൈകിട്ട് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ ആർലേക്കറിനെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും നിയമസഭാ സ്പീക്കറും ചേർന്നാണ് സ്വീകരിച്ചത്. 1980 മുതൽ സജീവ RSS BJP പ്രവർത്തകനാണ് ആർലേക്കർ. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ബീഹാറിലേക്ക് നിയമിച്ചതിനു പിന്നാലെയാണ് ബീഹാർ ഗവർണറായിരുന്ന രാജേന്ദ്ര ആർലേക്കറിനെ കേരളത്തിലേക്ക് നിയോഗിച്ചത്. RSSലൂടെ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച ആർലേക്കർ 1989-ൽ BJPയിൽ അംഗത്വമെടുത്തു. ഗോവയിൽ വനം വകുപ്പ് മന്ത്രിയായും സ്പീക്കറായും ചുമതല വഹിച്ചിട്ടുണ്ട്. കടലാസ് രഹിത അസംബ്ലി എന്ന നേട്ടം ഗോവ മന്ത്രിസഭയ്ക്ക് നൽകിയത് ആർലേക്കറിന്റെ ഇടപെടലിലൂടെയായിരുന്നു. 2015-ൽ ഗോവ മന്ത്രിസഭാ പുനഃസംഘടനയിൽ ആർലേക്കർ വനം വകുപ്പ് മന്ത്രിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. 2021-ലാണ് ഹിമാചൽ പ്രദേശിലെ ഗവർണറായി നിയമിതനായത്. പിന്നീട് 2023-ൽ ബീഹാർ ഗവർണറായി നിയമിതനായി. ഗോവയിൽ നിന്നുള്ള നേതാവായ ആർലേക്കറിനെ കേരളത്തിലേക്ക് അയക്കുന്നതിൽ BJPക്കും മോദിക്കും രാഷ്ട്രീയ താൽപര്യവുമുണ്ട്. കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തെ ഒപ്പം നിർത്തുക എന്നതാണ് BJPയുടെ അജണ്ട. അതിനുതകുന്ന ആളെയാണ് കേരള ഗവർണറാക്കുന്നത്. ക്രിസ്ത്യൻ പശ്ചാത്തലമുള്ള ഗോവയിൽ നിന്നുള്ള ആള് തന്നെയാണ് അതിന് ഉതകുക എന്നതാണ് വിലയിരുത്തൽ. അടുത്ത വർഷം തിരഞ്ഞെടുപ്പിനെ നേരിടുന്ന ബീഹാറിലേക്കാണ് ആരിഫ് മുഹമ്മദ് ഖാന്റെ മാറ്റം. കഴിഞ്ഞ സെപ്റ്റംബർ 5-ന് ആരിഫ് മുഹമ്മദ് ഖാൻ കേരള ഗവർണർ പദവിയിൽ 5 വർഷം പൂർത്തിയാക്കിയിരുന്നു. സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലുള്ള ഭിന്നത തുടരുന്നതിനിടയിലാണ് മാറ്റം. മുഖ്യമന്ത്രി പിണറായി വിജയനുമായും LDF സർക്കാരുമായും നല്ല ബന്ധമല്ല ആരിഫ് മുഹമ്മദ് ഖാൻ തുടർന്നിരുന്നത്. തുടക്കം മുതൽ തന്നെ ഉടക്കിലായിരുന്നു ഗവർണറും സർക്കാരും. ബില്ലുകളിലെ ഒപ്പിടലിൽ തുടങ്ങി VC നിയമനം വരെയുള്ള വിഷയങ്ങളിൽ സർക്കാരും ഗവർണറും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന പരിപാടിയിലും ഗവർണർ സർക്കാരിനെതിരെ വിമർശനമുന്നയിച്ചിരുന്നു. മുഖ്യമന്ത്രിയെ പേരെടുത്തു പറഞ്ഞായിരുന്നു വിമർശനം. പോലീസിനെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ മുഖ്യമന്ത്രി അനുവദിക്കുന്നില്ലെന്ന് ഗവർണർ കുറ്റപ്പെടുത്തി. നിരുത്തരവാദപരമായ നടപടികളാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെന്നും ഗവർണർ വിമർശിച്ചിട്ടുണ്ട്. SFI വിദ്യാർത്ഥി സംഘടനയല്ല, ക്രിമിനൽ സംഘമാണെന്നും ഗവർണർ ആരോപിച്ചിട്ടുണ്ട്. പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിക്ക് കത്തെഴുതിയിട്ടുണ്ട്. വിദേശ പ്രതിനിധികൾക്ക് മുന്നിൽ കേരളത്തെ അപമാനിക്കാനാണ് ശ്രമം നടന്നത്. സർക്കാരിന്റെ പിന്തുണയില്ലാതെ എങ്ങനെയാണിത് നടക്കുന്നത്? ഞാൻ ഭയപ്പെടുന്നില്ലെന്ന് SFIക്കറിയാം. ഇത്തരത്തിലുള്ള നടപടികൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ ചാൻസലർ എന്ന നിലയിൽ കടുത്ത നടപടിയുണ്ടാകുമെന്നും ഗവർണർ അറിയിച്ചിരുന്നു. അതേസമയം ആഭ്യന്തര സെക്രട്ടറി അജയ് കുമാർ ഭല്ലയെ മണിപ്പൂരിന്റെ ഗവർണറായി നിയമിച്ചു. മിസോറാം ഗവർണർ ഡോക്ടർ ഹരിബാബുവിനെ ഒഡീഷ ഗവർണറായി നിയമിച്ചു. ജനറൽ വിജയ് കുമാർ സിംഗ് മിസോറാം ഗവർണറാകും. News desk, Keralakaumudi.